നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിലെ മഴക്കാടുകളുടെ വിശേഷങ്ങളാണ്. മഴക്കാടുകൾ അനുഗ്രഹീതമായ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ 12 പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യ മേഖലകൾ ഒന്നാണ് ഇന്ത്യയിലെ മഴക്കാടുകൾ. നമ്മുടെ മഴക്കാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ കാടുകളും പശ്ചിമഘട്ട മലനിരകളിലെ കാടുകളുമാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലും ഒഡീഷയിലും മഴക്കാടുകളുടെ നല്ല സാന്നിധ്യമുണ്ട്. സാധാരണ മഴക്കാടുകൾ നിത്യഹരിത വനങ്ങളാണെങ്കിലും ഇന്ത്യയിലെ മഴക്കാടുകൾ പൂർണ്ണമായും അത്തരത്തിലുള്ളവയല്ല. അർദ്ധ നിത്യഹരിത വനമേഖലകളും ഈ മഴക്കാടുകളുടെ ഭാഗമാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലുള്ള മഴക്കാടുകൾ നാഗാലാൻഡ്, ആസാം, മേഘാലയ, മിസോറാം, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇവ അർദ്ധ നിത്യഹരിത വനങ്ങളാണ്. ഹിമാലയൻ പ്രദേശങ്ങൾ, മണിപ്പൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നിത്യഹരിത വനങ്ങളുള്ളത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളിലെ കാടുകൾ നിത്യഹരിത വനങ്ങളോ അർദ്ധ നിത്യഹരിത വനങ്ങളോ ആണ്. ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ് ഇന്ത്യയുടെ മഴക്കാടുകൾ. ഇന്ത്യയിലെ ജൈവ വൈവിധ്യത്തിന്റെ 80% മഴക്കാടുകളിലാണുള്ളത്. ലോകത്തിൽ മറ്റൊരിടത്തും കാണാത്ത ജീവിവർഗങ്ങളും സസ്യജാലങ്ങളും നമ്മുടെ മഴക്കാടുകളിൽ സമൃദ്ധിയായുണ്ട്. ഇന്ത്യയിലെ പ്രധാന നദികളിൽ പലതിന്റെയും ഉത്ഭവസ്ഥാനം ഈ മഴക്കാടുകളാണ്. ഇന്ത്യയിലെ മഴക്കാടുകളിൽ പലതും സസ്യജീവി സങ്കേതങ്ങളോ വന്യജീവി സങ്കേതങ്ങളോ ദേശീയ പാർക്കുകളോ ആണ്. കേരളത്തിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി സൈലന്റ് വാലി ദേശീയ പാർക്ക് ഇതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. പശ്ചിമഘട്ട മലനിരകൾ കേരളം, തമിഴ്നാട്, കർണാടകം, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ശരാശരി 900 മീറ്ററാണ് പശ്ചിമഘട്ടത്തിന്റെ ഉയരം. ഏകദേശം 1,35,000 ചതുരശ്ര കിലോമീറ്ററാണ് പശ്ചിമഘട്ടത്തിലെ മഴക്കാടുകളുടെ വിസ്തൃതി. ഏതാണ്ട് 34,500 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ് ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലുള്ള മഴക്കാടുകൾ. പലതരം ജീവജാലങ്ങളെ കൊണ്ട് സമ്പന്നമാണ് ഇന്ത്യയിലെ മഴക്കാടുകൾ. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന വൻമരങ്ങൾ, അവയിൽ പെരുമ്പാമ്പിനെ പോലെ പടർന്നു കയറുന്ന കൂറ്റൻ വള്ളിച്ചെടികൾ, വിവിധയിനം മുളകൾ, ഒട്ടേറെ ഔഷധ സസ്യങ്ങൾ, മറ്റ് കൊച്ചു സസ്യങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന സസ്യലോകമാണ് ഇന്ത്യയിലെ മഴക്കാടുകളിലുള്ളത്. ഇവയ്ക്ക് കൂട്ടായി മാനും മുയലും കുരങ്ങും കടുവയും പാമ്പും പക്ഷികളുമൊക്കെ അടങ്ങുന്ന ജീവിവർഗങ്ങൾ. നിത്യവും മഴ ലഭിക്കുന്ന മഴക്കാടുകളിൽ കൂടുതലും ഇലപൊഴിക്കാത്ത മരങ്ങളായിരിക്കും ഉണ്ടാവുക. ഇടതൂർന്ന ശിഖരങ്ങൾ വിരിച്ച് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഈ മരങ്ങളുടെ താഴ്ഭാഗത്ത് കുറ്റിച്ചെടികളും പുല്ലുകളും നന്നേ കുറവായിരിക്കും. പലതരം ആൽമരങ്ങൾ, ഇലഞ്ഞി, കരിമരം, ഈട്ടി തുടങ്ങിയവയൊക്കെ ഈ കാടുകളിലുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളിലെ മഴക്കാടുകളിൽ മാത്രം 2200-ലധികം സസ്യവർഗങ്ങളുണ്ടെന്നാണ് കണക്ക്. അവയിൽ 200 എണ്ണത്തോളം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ മാത്രം കാണപ്പെടുന്നവയാണ്. കേരളത്തിലെ മഴക്കാടുകളിൽ 2000-ലധികം സസ്യജാലങ്ങളുണ്ടെന്ന് കണക്കാക്കുന്നു. പലതരം മൃഗങ്ങളുടെ ആവാസ സ്ഥലം കൂടിയാണ് നമ്മുടെ മഴക്കാടുകൾ. വാനരവർഗത്തിൽപ്പെട്ട ഒട്ടേറെ ജീവികൾ നമ്മുടെ കാടുകളിലുണ്ട്. റിസസ് കുരങ്ങ്, ഹൂലോക്ക് ഗിബ്ബൺ, സിംഹവാലൻ കുരങ്ങ്, നീലഗിരി ലാംഗൂർ എന്നിവ ഈ വാനരവർഗത്തിൽപ്പെട്ട ചിലതാണ്. പൂച്ച കുടുംബത്തിൽപ്പെട്ട വമ്പന്മാരെ പലരെയും ഈ മഴക്കാടുകളിൽ കാണാം. വടക്കേ ഇന്ത്യയിലെ മഴക്കാടുകളും പശ്ചിമഘട്ടത്തിന്റെ വിവിധ ഭാഗങ്ങളുമൊക്കെ കടുവയുടെ ആവാസ വ്യവസ്ഥയാണ്. 400-ലധികം പാമ്പ് വർഗങ്ങളാണ് നമ്മുടെ മഴക്കാടിലുള്ളത്. ഇവയിൽ 80-ഓളം വർഗങ്ങൾ വിഷപ്പാമ്പുകളാണ്. കൊടും വിഷമുള്ള മൂർഖൻ, രാജവെമ്പാല തുടങ്ങിയവയൊക്കെ നമ്മുടെ കാട്ടിലെ അന്തേവാസികളാണ്. ലോകത്തിലെ പക്ഷിവർഗങ്ങളിൽ എട്ടിലൊന്നും ഇന്ത്യയിലാണെന്നാണ് കണക്ക് രേഖപ്പെടുത്തുന്നത്. ഏതാണ്ട് 1200-ലധികം പക്ഷിവർഗങ്ങൾ ഇന്ത്യയിലെ മഴക്കാടുകളിലുണ്ട്. ഇവയിലേറിയ പങ്കും കഴിഞ്ഞുകൂടുന്നത് മഴക്കാടിന്റെ ഉൾഭാഗങ്ങളിലാണ്. വേഴാമ്പൽ, പലതരം തത്തകൾ, പ്രാവുകൾ, ചെറുകിളികൾ എന്നിവയൊക്കെ ഇന്ത്യൻ മഴക്കാടിലെ താമസക്കാരാണ്. ഇത് ഇന്ത്യയിലെ മഴക്കാടുകളെ പറ്റിയും ആ മഴക്കാടുകളിലെ സസ്യ ജന്തുജാലങ്ങളെ പറ്റിയുമുള്ള ഒരു ചെറിയ വിവരമാണ്. ഇതിത്രമാത്രം. നന്ദി.